ഹോരാശാസ്ത്രം പ്രഥമ അദ്ധ്യായം രാശിഭേദ പ്രകരണം മൂന്നാമത്തെ ശ്ലോകം. ഹോരേത്യഹോരാത്ര വികൽപ്പമേകേ വാഞ്ചന്തി പൂർവാപരവർണ്ണലോപാത് കർമാർജിതം പൂർവഭവേ സദാദി യത്തസ്യ പങ്ക്തി സമഭിവനക്തി. അർത്ഥം: അതിപ്രാചീനരായ ചില ആചാര്യന്മാർ അഹോരാത്രത്തിന്റെ ഏകദേശാംശത്തെ ജനനം, പ്രശ്നം മുതലായവരുടെ ലഗ്നത്തെ എന്നു സാരം. അഹോരാത്രം എന്ന പദത്തിന്റെ ആദ്യത്തെയും ഒടുവിലത്തെയും അക്ഷരങ്ങളെ ത്യജിച്ചിട്ടാണ് ഹോര എന്ന് വ്യവഹരിക്കുന്നത്. ലഗ്നത്തിന് ഹോര എന്നു സംജ്ഞയുണ്ടെന്നു സാരം. ഹോരേതി ലഗ്നം എന്ന് പറയുന്നുമുണ്ട്. ശരീരം, വാക്ക്, മനസ്സ് എന്നീ ത്രിവിധ കരണങ്ങളെക്കൊണ്ടും ചെയ്ത കർമ്മത്തിന് സത്തെന്നും രണ്ടുകൊണ്ട് ചെയ്തതിനു സദസത്തെന്നും ഒന്നുകൊണ്ട് മാത്രം ചെയ്തതിന് അസത്തെന്നുമാണ് പറയുക. മേൽപ്പറഞ്ഞ ഹോര എന്ന ജനന സമയം മുജ്ജന്മങ്ങളിൽ ഇങ്ങനെ മൂന്ന് പ്രകാരത്തിലും ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ അനുഭവത്തെയാണ് കാണിക്കുക. അതായത് പൂർവജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള സുഹൃത ദുഷ്കൃതാത്മകങ്ങളായും ദൃഢം, ദൃഢാദൃഢം, അദൃഢം എന്നീ മൂന്ന് പ്രകാരത്തിലുള്ളവയായും ഇരിക്കുന്ന സകല കർമ്മങ്ങളുടെയും ഈ ജന്മത്തിലുണ്ടാവുന്ന അനുഭവങ്ങളെയാണ് ജ്യോതിശാസ്ത്രം സ്പഷ്ടമായി കാണിച്ചു തരിക എന്ന് താല്പര്യം.